ഈശോമിഷിഹായ്ക്ക് സ്തുതി ആയിരിക്കട്ടെ ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ കൽപ്പറ്റയിലെ പുത്തൂർവേലുള്ള പി ഒഫൻ ധ്യാനകേന്ദ്രത്തിലേക്ക് എല്ലാ മക്കളെയും ഞാൻ സ്നേഹപുത്തിയാ സ്വാഗതം ചെയ്യുന്നു അവിടെ കുടികൊള്ളുന്ന കൈയിട്ട് ഈശോയുടെ സവിധത്തിലേക്ക് ഈശോയെ കണികണ്ട് ഉണരാൻ എല്ലാ മക്കളെയും ഞാൻ ക്ഷണിക്കുന്നു ഇതൊരു പൗത്രമായ ദിനമാകട്ടെ നിൻ്റെ ഒരു കെട്ട് ഇന്ന് അഴിഞ്ഞു പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമുക്ക് ഈശോയ്ക്കൊരു സ്തുതിയെല്ലാം കൂടെ ഉണർന്നു നിൽക്കുന്ന ജീവിത പങ്കാളി മാതാപിതാക്കൾ മക്കൾ ബന്ധുമിത്രാദികൾ അവർക്കുമൊക്കെ നമുക്കൊരു സ്തുതി ചൊല്ലി തുടങ്ങാം ഈശോ ഈശോമിശിയായിക്ക് സ്തുതി ആയിരിക്കട്ടെ ഈശോ ആയിക്ക സ്തുതി ആയിരിക്കട്ടെ ഈശോ ഈശോമിശിയായിക്ക സ്തുതി ആയിരിക്കട്ടെ ഇതൊരു വലിയ അഭിഷേകമാണ് പല മക്കളും ഇവിടെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ പറയുന്നുണ്ട് പുലർകാലത്തെഴുന്നേറ്റ് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലുമ്പോൾ ഭാര്യയ്ക്ക് ഭർത്താവിന് മാതാപിതാക്കൾക്ക് മക്കൾക്ക് ബന്ധുമിത്രാദികൾക്കൊക്കെ ഒരു സ്തുതി ചൊല്ലുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിന് മാറ്റം വരുന്നുണ്ട് അതേ മാറ്റം വരുന്ന ഒരു ശുശ്രൂഷയാണ് സ്തുതിയുടെ ശുശ്രൂഷ സങ്കീർത്തൻ പുലർകാലത്തെഴുന്നേറ്റ് പാടുന്നുണ്ട് പുലരിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു കർത്താവേ ശാന്തമായ ഒരു സായങ്കാലം ഏറെ വിശ്രമപൂർണ്ണമായ ഒരു രാത്രികാലം പ്രത്യാശ നിർഭരമായ ഒരു പുലർകാലം എല്ലാത്തിനും നന്ദീശയെ നമുക്ക് ലേവിയർ പത്തൊമ്പതിൻ്റെ രണ്ട് പറയുന്ന എങ്ങനെയാണ് ഇസ്രയേൽ ജനത്തോട് പറയുവിൻ നിങ്ങൾ ദൈവവും കർത്താവുമായ ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ നമ്മളെ ദൈവം നമ്മളെ നയിക്കുന്ന ദൈവം നമ്മളെ സൃഷ്ടിച്ച ദൈവം പരിപാലിക്കുന്ന ദൈവം പറയുകയാണ് ഞാൻ പരിശുദ്ധനാണ് കളങ്കമില്ലാത്തവനാണ് പാപമില്ലാത്തവനാണ് എനിക്ക് എൻ്റെ ഒന്നേ പറയാനുള്ളൂ നിങ്ങളെന്നെ സ്നേഹിക്കുന്നെങ്കിൽ നിങ്ങളെന്നോട് വിശ്വസ്തരായിരിക്കുന്നെങ്കിൽ നിങ്ങളും വിശുദ്ധിയുള്ളവരായിരിക്കും ഇന്നത്തെ ദിവസം നമ്മുടെ ജീവിതം വിശുദ്ധിയോടെ ആയിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു നമുക്കെല്ലാവർക്കും നമ്മൾ പ്രതീക്ഷയുടെ കാത്തിരിക്കുന്ന കൈട്ടീഷിയുടെ നൊവീനയുടെ ഏറ്റവും പൗത്രമായ ഒരു ഭാഗം ധ്യാനിച്ചുകൊണ്ട് നിൻ്റെ ഒരു കെട്ട് നിൻ്റെ ഒരു പ്രശ്നം നിൻ്റെ ഒരു ഭാരം ഈശോയുടെ കെട്ടുകളിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് ഒരു അഴിയൽ ശുശ്രൂഷയിലേക്ക് എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നു മുട്ടുകുത്തി നിൽക്കാം ഒരു മുൾക്കരീടമുള്ളവരണിയാം ഒപ്പം കല്ലോ മണ്ണോ ഒക്കെ ഉള്ളവർ അതിലൊന്ന് മുട്ടുകുത്തി നിൽക്കുക നമുക്ക് മൂന്ന് നിയമങ്ങളാണുള്ളത് രണ്ട് നിയമങ്ങൾ പരിശുദ്ധാത്മാവ് എനിക്ക് തരുന്നതാണ് ഒന്നാമത്തെ നിയോഗം ലോകത്താകമാനമുള്ള മനുഷ്യവംശം അത് ജാതി മത വർഗ വർണ്യ ഭേദമില്ലാത്ത എല്ലാ മക്കളും നമ്മളുടെ സഹോദരനാണ് പ്രത്യേകിച്ച് നമ്മളേക്കാൾ ബലഹീനരായവർ സഹനങ്ങൾ ആയിരിക്കുന്നവർ രോഗത്തിലായിരിക്കുന്നവർ കടബാധ്യതയിലായിരിക്കുന്നവർ അവരെല്ലാം നമുക്കൊന്ന് സമർപ്പിക്കേണ്ടതുണ്ട് അതുകൊണ്ട് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് എല്ലാ ബലഹീനരെയും ഒന്ന് സമർപ്പിച്ചു വെച്ച് കൈകൾ വിരിച്ചെന്ന് ചൊല്ലുക ലോകരക്ഷകനായ ഈശോയെ അങ്ങയ്ക്ക് അസാധ്യമായി അതൊന്നും ഇല്ല നിർഭാഗ്യപാപികൾ മനസ്സിൽ പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ ആകയാൽ എൻ്റെ മേൽ അലിവു തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ ആമേൻ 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 കൈകൾ കൂപ്പി ഒരിക്കൽ കൂടെ ഈശോയുടെ കരുണാധിരമായ മുഖത്തേക്കൊന്ന് നോക്ക് ആ മുഖം നിൻ്റെ ഹൃദയത്തോടൊന്ന് ചേർത്ത് വെച്ച് നിൽക്കുക രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭയാണ് ലിയോ പോന്നാലമ്മന്മാർ പാപ്പ ഖർദിനാലന്മാർ മെത്രാന്മാർ വൈദികർ സന്യസ്ഥർ ആത്മാ പ്രേക്ഷിതർ കുടുംബജീവിതത്തിലായിരിക്കുന്നവർ ഏറെ പ്രത്യാശമുറയുന്ന മെഴികൾ തുറന്ന ജീവിതത്തിലേക്ക് ഉണർന്ന എല്ലാ മക്കളെ സഭ വളരട്ടെ സ്നേഹത്തിൽ പ്രാർത്ഥനയിലെ ഐക്യത്തിൽ കാര്യങ്ങൾ നീട്ടി ചൊല്ലുക ലോകരക്ഷകനായിശയെ അങ്ങക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല നിർഭാഗ്യപാപികൾ മനസ്സിൽ പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ ആകയാൽ എൻ്റെ മേൽ അലിവു തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ ആമേൻ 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 ഈശോയുടെ മുഖത്ത് ഒരിക്കൽ കൂടെ നോക്കി നമുക്ക് മൂന്നാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം മൂന്നാമത്തെ നിയോഗം നിൻ്റെ നിയോഗമാണ് എന്തിനാണ് നീ പുലർകാലത്ത് ദൈവസന്നിധിയിൽ ഉണർന്നു നിൽക്കുന്നത് നിനക്ക് ഒരു ഭാരമുണ്ട് നിനക്ക് ഒരു കെട്ടുണ്ട് നിനക്ക് ഒരു പ്രശ്നമുണ്ട് ആ പ്രശ്നം കഥാവ ഈശ്വരയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് ആ കെട്ടഴിക്കാൻ പോയാൽ നമ്മൾ ഇന്ന് ദൈവം നിൻ്റെ ഒരു കെട്ട് അഴിക്കും വിശ്വാസത്തോടെ മുട്ടുകുത്തി കൈകൾ വിരിക്കണം നിൻ്റെ ഒരു കെട്ട് എന്താണ് നിൻ്റെ കെട്ട് സാമ്പത്തിക കടബാധ്യതയാണോ ജപ്തി പ്രശ്നമാണോ ദാമ്പത്യ ജീവിതത്തിൻ്റെ അസ്വാരസ്യങ്ങളാണോ മക്കളെക്കുറിച്ചുള്ള ഉത്കണ്ഠകളാണോ അവിടെ പഠനം പരീക്ഷ ഇൻ്റർവ്യൂ ഒരു വിസ വിദേശയാത്ര ജീവിത പങ്കാളി ഒരു പക്ഷേ നിന്നെ അത്രയേറെ മതിക്കുന്ന നിൻ്റെ ഒരു മാരക രോഗമാണോ മനസ്സിൻ്റെ സമ്മർദ്ദമാണോ ഒരു ഭവനമില്ല ഒരു പക്ഷേ ഒരു തൊണ്ട് ഭൂമിയില്ല ഒരുപക്ഷെ ഒരു ഭവനം പണി തുടങ്ങി പക്ഷെ പൂർത്തീകരിക്കാൻ പറ്റുന്നില്ല ഏതെങ്കിലും തഴക്കദോഷത്തെ നീ അടിമയാണോ സർവോപരി നിനക്കൊരു ദൈവവേല ചെയ്യണം പ്രയാസങ്ങളും പ്രശ്നങ്ങളും കാരണം അതിന് മുന്നോട്ട് വരാൻ പറ്റാത്തൊരവസ്ഥയാണോ ഒരുപക്ഷെ ഞാൻ പറയാത്തൊരു വിഷയം ഇന്ന് നിനക്കുണ്ടെങ്കിൽ ആ കെട്ട് ഈശോ അഴിക്കും ഈശോ പറയുന്നു എന്നോടൊപ്പം ഉണർന്നു നിൽക്കുന്നവൻ്റെ കെട്ട് ഞാൻ അഴിക്കും വിശ്വാസത്തോടെ കൈകളൊന്ന് വിരിച്ചേ ഇപ്പോൾ ഒരു കെട്ടഴിയാൻ പോവുകയാണ് എന്നോടൊപ്പം ഏറ്റുചൊല്ലു ലോകരക്ഷകനായ ഈശോയെ അങ്ങക്ക് അസാധ്യമായി അതൊന്നും ഇല്ല നിർഭാഗ്യ പാപികൾ മനസ്സൊരുകി പ്രാർത്ഥിച്ചാൽ അങ്ങക്കത് നിരസിക്കാൻ വയ്യ ആകയാൽ എൻ്റെ മേലു തോന്നി എന്റെ അപേക്ഷ സാധിച്ചു തരണമേ ആമേൻ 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 അമേൻ ഹൃദയത്തിലൊന്നും നന്ദി പറഞ്ഞേ ഒരു വലിയ ശുശ്രൂഷ ഭക്തിയോടെ ചെയ്യാൻ ദൈവം നിന്നെ അനുഗ്രഹിച്ചു നാളിതുവരെ നിനക്ക് ലഭിച്ച അനുഗ്രഹങ്ങളും എണ്ണിക്ക് അതിനെല്ലാം ഹൃദയത്തിലും നന്ദി പറഞ്ഞ് ഒപ്പം ഈശോയോട് പറഞ്ഞ് ഞാനും എൻ്റെ കുടുംബവും പി ഒഫൻ ധ്യാനകേന്ദ്രത്തുള്ള കടന്ന് വന്ന് ഞങ്ങൾക്ക് നാളിതുവരെ കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങളും ഈശോയുടെ സന്നിധിയിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഈശോയ്ക്കൊരു ഉപരി മഹത്വം കൊടുക്കുന്നു പറഞ്ഞു നിൻ്റെ വഴികൾ തുറന്നിട്ടുണ്ട് നിൻ്റെ പ്രതിസന്ധികൾ മാറിയിട്ടുണ്ട് ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഓർക്കുക എല്ലാ വ്യാഴാഴ്ച ഒൻപതരയ്ക്ക് ശുശ്രൂഷ ആരംഭിക്കും എല്ലാ മക്കളും ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു ഒപ്പം തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേകമായ ദിവ്യകാരുണ്യ കൗൺസിലിംഗ് ഉണ്ട് ഹോം മിഷനുണ്ട് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ഇവിടെ ഉണ്ട് എല്ലാത്തിലേക്കും ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ഒപ്പം ഇന്ന് ഒരു സദ്വാർത്ത നിങ്ങളെ അറിയിക്കുന്നു പി ഒ ഫോൺ ധ്യാനകേന്ദ്രം തുടങ്ങിയിട്ട് നാളിതുവരെ പതിനഞ്ച് വർഷമായി എത്രയോ എത്രയോ മക്കൾ ഇവിടെ കടന്നു വന്ന് കെട്ടഴിച്ചു പോയതിൻ്റെ ഒരു ഓർമ്മ അനുസ്മരിക്കുകയാണ് ഈ മാസം ഇരുപതാം തീയതി എല്ലാവരുടെയും ഹൃദയത്തിൽ ആ ഡേറ്റ് ഒന്ന് കുറിച്ചിടുക ഈ മാസം നവംബർ ഇരുപതാം തീയതി നന്ദിയുടെ കൃതജ്ഞതാ ബലിയോടെ നമ്മളൊന്ന് ആചരിക്കുകയാണ് ആനിവേഴ്സറി ആചരിക്കുകയാണ് ആ ദിവസത്തെ ധന്യമാക്കാനായിട്ട് മാനന്തവാദി സഹായമെത്താൻ അലക്സ് താരാമംഗലം പിതാവ് എത്തുന്നുണ്ട് ഒപ്പം ഞങ്ങൾ പ്രോൺഷലച്ഛൻ എത്തുന്നുണ്ട് വൈദികരെത്തുന്നുണ്ട് സിസ്റ്റേഴ്സ് എത്തുന്നുണ്ട് സന്യാസിനികൾ സന്യാസിമാരെത്തുന്നുണ്ട് ഒത്തിരിയേറെ ഭക്തിജനങ്ങൾ വരുന്ന ആ ദിവസത്തിൽ ഒരു അനുഗ്രഹം പ്രാപിക്കാനായിട്ട് ഒരു നന്ദി പറയാനായിട്ട് ഒരുപക്ഷെ ഒരു പ്രസിദ്ധേന്ദി ആയിക്കൊണ്ട് എല്ലാ മക്കളും കടന്നു വരണം എന്ന് പ്രത്യേകമായി ഞാൻ ഓർപ്പിക്കുന്നു എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും അനുഗ്രഹിക്കും ആശീർവദിക്കും കൈകൾ കൂട്ടിപ്പിടിച്ച് ചേർന്ന് നിന്ന് ഒരു അനുഗ്രഹം പ്രാപിച്ച് കർത്താവ് നിങ്ങളോട് കൂടെ സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവാണ് തിരി ഏക ദൈവം നിന്നെ നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ ആമേൻ ഈശോ ഈശോമിശ സ്ഥിതി ആയിരിക്കട്ടെ ഈശോമിശി ആയിക്ക സ്ഥിതി ആയിരിക്കട്ടെ ഈശോമിശിക്യ സ്ഥിതി ആയിരിക്കട്ടെ ഹലെ ലുയാ ഹലുയാ ഹലലുയാ